ഇതൊരു ഫ്രൈഡേ വ്ളോഗാണ് കേട്ടോ. രാവിലെ തന്നെ ഒരുപാട് പ്ലാൻസ് ഉണ്ടായിരുന്നു. മീനൊക്കെ വാങ്ങി വന്നു. വാങ്ങി വന്നതിന് ശേഷം വിചാരിച്ചത് ഫ്രണ്ട്സിനൊക്കെ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കൃത്യസമയത്ത് തന്നെ പണി കിട്ടുക എന്ന് പറയില്ലേ, നമ്മളുടെ പ്ലാനിങ്ങൊക്കെ കോളായ ഒരു ദിവസമാണ്. ഞാൻ ഉദ്ദേശിച്ചത് 2 ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടായിരുന്നു വന്നത് കേട്ടോ. അപ്പോൾ ചിക്കൻ റോസ്റ്റ് ആക്കാം, അങ്ങനെയൊക്കെ നല്ലൊരു റെസിപ്പിയൊക്കെ ഉണ്ടായിരുന്നു മൈൻഡിൽ, അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ പറയാം കേട്ടോ, വീഡിയോയിൽ ഞാൻ പറയാം എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അപ്പോൾ കുറച്ച് ചെമ്മീനും മത്തിയും അതുപോലെ തന്നെ നമ്മൾ പുയ്യാപ്പിള കറ്റില എന്ന് പറയും, ചുവന്ന മീനില്ലേ, അത് ഓരോ സ്ഥലത്ത് ഓരോ പേരാണ്. ഞങ്ങൾ കണ്ണൂരുകാർ അതിനെ പുയ്യാപ്പിള കറ്റില എന്നാണ് പറയാറ്. അപ്പോൾ ആ മീനും ഉണ്ടായിരുന്നു. ആ മീൻ മുഴുവനായിട്ട് ഞാൻ മുറിച്ചില്ല കേട്ടോ, മോന് വേണ്ടി ഒറ്റ ഒന്ന് മാത്രമേ മുറിച്ചുള്ളൂ. ബാക്കി ഞാൻ വെള്ളമൊഴിച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ബാക്കി ചെമ്മീനൊക്കെ അപ്പം തന്നെ ഞാൻ ക്ലീനാക്കി എടുക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് ആ തല എടുക്കാനായിട്ട് പറ്റില്ല. ചെമ്മീൻ്റെ തല വെച്ച് നല്ല റെസിപ്പിയും കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ചെമ്മീനൊക്കെ കഴുകി വൃത്തിയാക്കി ഇനി അതിലെ തലഭാഗം മാത്രം എടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ 2-3 കഷ്ണം എനിക്ക് വേണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്തിരി ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് തിരുമ്മി വയ്ക്കുക. ഇങ്ങനെ ഇതിന് ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ നോക്കിയത് നമ്മളുടെ മുളക് പൊടി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ വാങ്ങിക്കാൻ മറന്നുപോയി. ഇനിയിപ്പോൾ പറഞ്ഞാൽ എനിക്ക് വഴക്ക് കിട്ടുമെന്നൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനതങ്ങ് മാനേജ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബാക്കിയുള്ള മീനും കൂടെ കട്ട് ചെയ്യുകയാണ്. ഇതിപ്പോൾ മത്തി കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. മത്തി ഏകദേശം അവർ 1/2 കിലോ മത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതും ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ വേറെ മീൻ ഫ്രൈ ഒന്നും നടക്കില്ല എന്ന് മനസ്സിലായി കേട്ടോ. ഇനി ചിക്കന് വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്. അതൊന്നിങ്ങനെ ചൂടാക്കി എടുക്കുക. അതിലേക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. ഞാൻ മേളം ചിക്കൻ മസാലയാണ് കേട്ടോ നോക്കുന്നത്. ഇത് ഞാൻ ബ്രാൻഡിന് പ്രൊമോഷൻ കൊടുക്കുന്നതൊന്നല്ല കേട്ടോ. ഞാൻ ഇങ്ങനെ മാറി മാറി ട്രൈ ചെയ്യാറുണ്ട്, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മൂത്ത് വരണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ചിക്കനിലേക്ക് അപ്പോഴേക്കും ഞാൻ ഓർത്തു മഞ്ഞൾപ്പൊടി കുറച്ച് തിരുമ്മി വെക്കാമെന്ന്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ ഭാഗത്ത് ഒന്ന് മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടി, ആ ബാക്കിയുള്ള മുളക് പൊടി ഞാൻ മുഴുവനായിട്ട് അതിലേക്ക് ഇട്ടു. ഇത് പിരിയ മുളകാണ് കേട്ടോ, എരിവൊന്നും അധികം കാണില്ല. അപ്പോൾ ഇനി വെളിച്ചെണ്ണയും കൂടെ ചേർക്കുകയാണ്. ഇതിൽ കുറച്ചധികം ഞാൻ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്, കാരണം നമ്മൾ വേറൊരാൾക്ക് കൊടുക്കുന്ന ഫുഡല്ലേ. അപ്പോൾ നമ്മൾ കമ്മിയാക്കി എന്തെങ്കിലും ആക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. സാധാരണ ഞാൻ ഒരുപാട് ഓയിൽ യൂസ് ചെയ്യലില്ല കേട്ടോ ഫുഡിൽ. അപ്പോൾ ഞാൻ വേറൊരാൾക്ക് നമ്മൾ കൊടുക്കുമ്പോൾ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിങ്ങനെ പിശുക്കത്തരം കാണിച്ചാൽ നടക്കില്ല. പിശുക്കത്തരം കൊണ്ടല്ല കേട്ടോ, കുറച്ചൊന്ന് ഹെൽത്തിൻ്റെ ഇതിൽ നോക്കുകയാണ്. നമ്മൾ വല്ലപ്പോഴും ഉണ്ടാക്കുന്ന ഞാൻ കുഴപ്പമില്ല, നമ്മൾ മിക്കവാറും ആക്കുമ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അത്ര നന്നല്ലല്ലോ, അതുകൊണ്ടാണ്. ഇനി ചിക്കനിലേക്ക് ഈ മസാലയും അതുപോലെ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് തിരുമ്മി കൊടുക്കുകയാണ്. ആദ്യം നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ, അതാണ് കൈ ഒന്ന് ഇങ്ങനെ പരുങ്ങി കളിച്ചത്. ഇതായിപ്പോൾ ഞാൻ നന്നായിട്ട് പുരട്ടി ഒരു അരമണിക്കൂർ വെക്കുന്നുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചാലും മതി കേട്ടോ. ഞാനിത് പുറത്ത് വെക്കുന്നതുകൊണ്ട് ഒരു അരമണിക്കൂർ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ആക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇത് ഇവിടെ കിടക്കട്ടെ. ഇനി വേണ്ട ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് കുഞ്ഞുള്ളി ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. കുഞ്ഞുള്ളി എന്ന് പറഞ്ഞാലും കാണാൻ കൂട്ടത്തിൽ കുറച്ച് വലിപ്പമുള്ളത് നോക്കിയിട്ടാണ് ഞാൻ എടുത്തത്. കാരണം ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാനായിട്ട് ഒത്തിരി സമയം വേണം. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരു പരിപാടിയാണല്ലോ. മോനെ ഏട്ടൻ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴാണ് എൻ്റെ പണി നിർത്തേണ്ടി വരികയെന്ന് അറിയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ ഫുഡ് പ്രിപ്പയർ ചെയ്യാമായിരുന്നു കേട്ടോ.
രാവിലെ തന്നെ ഞാൻ എല്ലാം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. സാധനം വാങ്ങി വന്ന ഉടനെ തന്നെ ഞാൻ മോന് വേണ്ടുന്ന കാര്യങ്ങളും ചെയ്തിട്ട് ഈ പണിയിലേക്ക് ഇറങ്ങി. അതായിരുന്നു ചെയ്തത് കേട്ടോ. അവന് കൃത്യസമയത്ത് കൊടുക്കേണ്ടതൊക്കെ കൊടുക്കണമല്ലോ, നമ്മൾ കുറച്ച് ലേറ്റ് ആയാലും. അപ്പോൾ പിന്നെ വേഗം ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ നോക്കുകയാണ്. ഇതെത്ര വേഗം എന്ന് പറഞ്ഞാലും എനിക്ക് ഉള്ളി തൊടാൻ തുടങ്ങിയാൽ അപ്പം തുടങ്ങും കണ്ണിന്ന് വെള്ളം വരാനായിട്ട്, കണ്ണ് നീറാൻ തുടങ്ങും. മെയിനായിട്ട് എൻ്റെ കണ്ണിൽ കുറച്ച് കണ്ണുനീർ കുറവാണെന്ന് തോന്നുന്നു. ഒരുപാട് കരഞ്ഞ് തീർത്തതുകൊണ്ടാണോ എന്നറിയില്ല, എൻ്റെ കണ്ണിൽ വെള്ളം കുറച്ച് കുറവാണ്. അതുകൊണ്ട് ഭയങ്കര ഡ്രൈനെസ് ഉണ്ടാവാറുണ്ട്. ചില സമയത്ത് ഡോക്ടറെ കാണിച്ചിട്ട് എനിക്ക് മരുന്ന് തന്നിട്ട്, മരുന്ന് എന്താ പറയുക, ഐ ഡ്രോപ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് കുറയായിരുന്നു. ഇപ്പം വീണ്ടും ഫോണിൽ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഡ്രൈ ആവുന്നുണ്ട്. പിന്നെ ക്ലൈമാറ്റ് ചേഞ്ചസ് ഒക്കെ വരുന്നതിനനുസരിച്ചിട്ട് പിന്നെ എൻ്റെ കണ്ണട എടുക്കാനും വിട്ടുപോയിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ കണ്ണ് നന്നായിട്ട് നീറുന്നുണ്ടായിരുന്നു. കണ്ണിൽ വെള്ളമില്ലാതിരിക്കുമ്പോൾ ഉള്ള വെള്ളം പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഞാൻ ഇനി ഇഞ്ചി ഇത് ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്തെങ്കിലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ജോലി ചെയ്യാനാണ് ഇഷ്ടം. എനിക്കിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ചില സമയത്ത് ഏട്ടൻ കേട്ടിരിക്കും, ചില സമയത്ത് കേട്ടിരിക്കുന്നില്ലെങ്കിലും എനിക്കിങ്ങനെ സംസാരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എന്തൊക്കെയല്ലോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം വോയിസ് കൊടുക്കുമ്പോൾ ഞാൻ എന്താ സംസാരിച്ചതെന്ന് നോക്കുമ്പോൾ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഇഞ്ചിയൊക്കെ ഞാൻ മുഴുവനായിട്ട് അരിഞ്ഞു. ഇതാ നാലല്ല തോന്നുന്നു കേട്ടോ, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല നീളമുള്ളതായതുകൊണ്ട് മൂന്നെണ്ണമാണ് എടുത്തത്. മോനെ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഞാൻ മോന് ഫുഡ് കൊടുക്കുന്ന സമയത്ത് എരിവൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷമാണ് കൊടുക്കുക. പക്ഷേ ഈ ഒരു ചിക്കൻ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചതായത് കൊണ്ടുണ്ടല്ലോ നന്നായിട്ട് ഉള്ളോളം മസാലയൊക്കെ പിടിച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. എന്നാലും ഞാൻ നോക്കിയിട്ട് കുറച്ചേ കൊടുത്തുള്ളൂ കേട്ടോ. അവന് ഫിഷായിരുന്നു പിന്നെ ഞാൻ ആക്കി കൊടുത്തത് കേട്ടോ. അതാ ഇപ്പം എല്ലാം കൂടെ താഴെ വീണേനെ. ഓരോ സമയത്ത് ഓരോ വെപ്രാളം കാണിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഓരോ അബദ്ധമായിരിക്കും. എനിക്കിപ്പം തന്നെ മൂക്കും കണ്ണൊക്കെ എരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഞാൻ വേഗത്തിൽ വാരിയിട്ട് അപ്പം തന്നെ കൈ സോപ്പിട്ട് കഴുകും കേട്ടോ. കാരണം മോനെ എടുക്കേണ്ടത് കാരണം വല്ലപ്പോഴും ഒരു ഇത്തിരി എരിവൊക്കെ ആയിട്ടുണ്ടെങ്കിൽ വലിയ സീനായിരിക്കും. മുൻപൊക്കെ ആണെങ്കിൽ ഇതൊന്നും വലിയ കാര്യമാക്കില്ല. കാരണം ഇപ്പം മോന് വേദനിക്കുമോ മോനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അതപ്പോൾ കുറച്ച് ശ്രദ്ധ കൂടുതലാണ്. അപ്പോൾ ഞാൻ കൈയൊക്കെ ഒന്ന് കഴുകി. ഇനി വെളുത്തുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. അത് ഞാൻ കത്തി വെച്ചിട്ട് തന്നെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം എൻ്റെ അടുത്ത് ഇടികല്ലോ ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യുകയാണ്. എനിക്കതൊന്ന് വാങ്ങണം ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ഓരോ പ്രാവശ്യം പോയിട്ട് ഞാനിങ്ങനെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ നോക്കും. പക്ഷേ പിന്നെ അതിൻ്റെ വില കാണുമ്പോൾ, വില എന്ന് വെച്ചാൽ ഭയങ്കര വിലയായിട്ടൊന്നുമല്ല കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് തവണ ആലോചിക്കാം, അതൊരധിക ചിലവാണോ അങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്കായിട്ട് തോന്നും. അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വിചാരിക്കും. അതേപോലെ ചട്ടിയില്ലാത്തതിൻ്റെ പേരിൽ ഇനി എനിക്ക് കേൾക്കാത്ത കുറ്റങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് ഓരോ റീസൺസ് ഉണ്ടാവും. ഞാൻ തീർച്ചയായിട്ടും ഇനി നാട്ടിൽ പോയിട്ട് വരുമ്പം ചട്ടി കൊണ്ടുവരാൻ ഉറപ്പിച്ചിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഇത്രയും വില കൊടുത്ത് ചട്ടി വാങ്ങണോ എന്നാണ് ഞാൻ 2-3 തവണ ആലോചിക്കുന്നത്. പിന്നെ ഞാൻ ഉദ്ദേശിച്ച മോഡൽ ചട്ടി എനിക്ക് കിട്ടിയിട്ടുമില്ല കേട്ടോ. ഇനി ഇതാ തേങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലത് ഞാൻ അധികം വാങ്ങിക്കാറില്ല കേട്ടോ. ഇങ്ങനെ ചിക്കൻ ആക്കുന്നതിൻ്റെ മാത്രം വല്ലപ്പോഴേ വാങ്ങാറുള്ളൂ. അതിനിടയിൽ ഞാനൊന്ന് തിന്നൊക്കെ നോക്കുന്നുണ്ട്. ഇനി തേങ്ങാക്കൊത്ത് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ. അതുകൊണ്ട് കുറച്ച് തേങ്ങാക്കൊത്ത് കുറച്ച് അധികം എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഒട്ടും പിശുക്കിയിട്ടൊന്നുമില്ല, കുറച്ച് അധികം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നേർത്തിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അതാകുമ്പോൾ പെട്ടെന്നായി കിട്ടും. എനിക്കിങ്ങനെ ചെറിയ നമ്മൾ ഉണ്ണിയപ്പത്തിനും നെയ്യപ്പത്തിനൊക്കെ ഇടില്ലേ അതേപോലത്തെ വലിപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് ഇങ്ങനെ നീളത്തിലിങ്ങനെ പൂളിയിട്ട് കഴിഞ്ഞാൽ എനിക്കത് അത്ര ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ അതും സെറ്റായി. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും കുറച്ചധികം ക്വാണ്ടിറ്റി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഈ പാത്രത്തിൽ മോനാണ് കേട്ടോ, പേടിക്കണ്ട, അവനേതൊരു കുപ്പി വലിച്ചെറിഞ്ഞതാണ്. ഇനി ഇതൊക്കെ ഞാനൊരു പാത്രത്തിൽ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി അടുത്ത സംഭവം എന്താണ്? അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം റെസിപ്പി മനസ്സിലാവുമല്ലോ. ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പം അത് ഇൻസ്റ്റഗ്രാമിലേക്കും കൂടി വേണ്ടിയിട്ടായിരിക്കും മിക്കവാറും ഷൂട്ട് ചെയ്യുന്നുണ്ടാവുക. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിലേക്ക് ഞാൻ എടുത്തത് കേട്ടോ. അല്ല എങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, നമ്മൾ ഫോണിൽ ഷൂട്ട് ചെയ്യല്ലേ. അപ്പോൾ ഇതിന് 9:16 16:9 ഒക്കെ ആക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്തത്. ഇനി കുഞ്ഞുള്ളി നമ്മൾ കുറച്ച് നേരം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇനി അരിഞ്ഞെടുക്കുകയാണ്. കുഞ്ഞുള്ളി എടുത്തതിന് ശേഷം ഒരു സവാളയും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. കാരണം ഇതിന് വേണ്ടുന്ന അത്രയും ക്വാണ്ടിറ്റിയിൽ ഞാൻ വാങ്ങിച്ചില്ല. കാരണം കുഞ്ഞുള്ളിക്കൊക്കെ മുടിഞ്ഞ പൈസയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഇത്രയും ഉണ്ട് കേട്ടോ. എന്നാലും അരിഞ്ഞെടുക്കുമ്പോഴേക്കും പിന്നെ ഒരു സവാളയും കൂടി എടുക്കുമ്പോഴേക്കും എനിക്ക് വേണ്ടുന്ന ഒരു അളവാകും. പക്ഷേ ഇതൊക്കെ അരിയുമ്പോഴേക്കും എൻ്റെ കണ്ണിന്നൊക്കെ എന്താ പറയുക, നല്ല രീതിയിൽ നീറുന്നുണ്ടായിരുന്നു. ഒന്നാമത് ഈ പറഞ്ഞ പോലെ വെള്ളത്തിൻ്റെ കുറവ് കണ്ണിലുള്ളത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം. വല്ലാണ്ട് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ആ നൈറ്റ് ത്രൂ ഔട്ട് നമുക്ക് കണ്ണിന് ഭയങ്കര സ്ട്രെയിനായിരിക്കും. പക്ഷേ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇതൊന്നും ഫോഴ്സ്ഫുള്ളി ചെയ്യുന്നതല്ല, ഇതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ചെയ്യുന്നതാണ്. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്കിങ്ങനെ മൂലക്കിരിക്കുമ്പോൾ അതിനേക്കാളും സന്തോഷമാണ് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാ ഞാൻ കുറച്ചധികം എണ്ണ എടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറയുകയാണ്, ഇതെന്തോ ഇത്ര എണ്ണാന്ന് ചോദിക്കേണ്ട. ഇത് വരണ്ടൊക്കെ വരുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. വല്ലപ്പോഴൊക്കെ ആക്കുന്നതിന് വലിയ സീനില്ല കേട്ടോ, എപ്പോഴാക്കി തിന്നാൽ പണി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ എണ്ണയിൽ നമ്മൾ തേങ്ങാക്കൊത്ത് നന്നായി മൂത്ത് വന്നതിന് ശേഷം ഈ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. കാരണം പച്ചമുളക് എണ്ണയിൽ മൂപ്പിക്കുമ്പോഴുള്ള ടേസ്റ്റ് അതൊന്നും വേറെ ലെവലാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുഞ്ഞുള്ളി ചേർത്ത് കൊടുത്ത് ഇത്തിരി ഉപ്പും ചേർത്തിട്ട് അത് കുഞ്ഞുള്ളി ഒന്ന് വഴണ്ട് വന്ന് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട് കേട്ടോ. വഴണ്ട് വന്നതിന് ശേഷമാണ് ഞാൻ സവാള ചേർത്ത് കൊടുക്കുന്നത്.
ഇതൊക്കെ ചെയ്യുമ്പോഴും ഞാൻ അറിഞ്ഞിരുന്നില്ല എനിക്കുള്ള പണി വഴിയേ വരുന്നുണ്ട് എന്നുള്ള കാര്യം. വേറെ ഒന്നുമല്ല കേട്ടോ, ഗ്യാസ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ചിക്കൻ വരട്ടി നല്ല ഡ്രൈ ആക്കി എടുക്കണമെന്നായിരുന്നു. അതിനാണ് ഈ ഒരു റെസിപ്പി ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ അതൊരു ഗ്രേവിയായി നന്നായി വെന്ത് ഗ്രേവി ആയിട്ട് വരുമ്പോഴേക്കും തന്നെ എൻ്റെ ഗ്യാസ് തീർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിക്കൻ വെന്തു എല്ലാം സെറ്റായിരുന്നു, കറി ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് ഏട്ടനും പറഞ്ഞു കേട്ടോ. പക്ഷേ എനിക്ക് അതൊരു കറി പരുവത്തിലായിരുന്നു കിട്ടിയത്. പക്ഷേ അത് ഇനിയും ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണമായിരുന്നു. അതിനുള്ള ഒരു സാവകാശം എനിക്ക് ഗ്യാസ് തന്നില്ല. നമ്മൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉച്ചയ്ക്ക് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഗ്യാസ് കിട്ടിയിരുന്നില്ല, ആ ഒരു ടൈമിൽ അവൈലബിൾ ആയിരുന്നില്ല കേട്ടോ. പിന്നെ രാത്രി ആയിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പോഴേക്കും പിന്നെ നമ്മൾ ഫുഡൊക്കെ കൊണ്ട് കൊടുത്തു, എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ സെറ്റായി, എല്ലാവരും കഴിച്ചു. ആ ഒരു സമയത്തായതുകൊണ്ട് ഞാൻ വിചാരിച്ച പോലെ ആവാതിരുന്നാലുണ്ടല്ലോ എനിക്ക് എപ്പോഴും മനസ്സിൽ ഒരു എന്താ പറയുക, ഒരു കുറ്റബോധം പോലെയാണ്. ഞാൻ ഉദ്ദേശിച്ചതിലേക്ക് എത്തിയില്ല. അതിന് ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇല്ല എന്ന് പറഞ്ഞാലും എനിക്ക് ആ ഒരു 100% സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെങ്കിൽ ഈ പറയുന്ന പോലെ സംഭവം ഞാൻ ഉദ്ദേശിച്ചതാവണം. അല്ലെങ്കിൽ പിന്നെ എന്ത് ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. ഇനി ഞാനതിന് മഞ്ഞൾപ്പൊടിയും കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തിരി ഗരം മസാല ഇടുന്നുണ്ട്. ഇത് കിച്ചൺ ട്രഷേഴ്സിൻ്റെ ആണ്. പക്ഷേ ഗരം മസാലക്ക് ഫ്ലേവർ കുറവാണ്, അതുകൊണ്ടാണ് ഇത്രയും ഇട്ടത്. അല്ലാതെ മസാലയുടെ കുത്തലുണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ 2 ചിക്കന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. അതിന് ശേഷം വന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് സവാളയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോറി, സവാള ചേർത്ത് കൊടുത്തതല്ലേ, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്ക്രീനിൽ നോക്കിയിരുന്നില്ല കേട്ടോ. ഇനി അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഈ ഒരു വെള്ളത്തിലല്ലാണ്ട് വേവാണ് വേണ്ടുന്നത്. പക്ഷേ എനിക്കിപ്പോൾ മോൻ ഇടയ്ക്കിടയ്ക്ക് വാശി പിടിക്കുന്നത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതവിടെ വെച്ച് പോയാൽ ചിലപ്പോൾ അടിപിടിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളമാക്കുന്നുണ്ട്. ശരിക്ക് എണ്ണയിൽ തന്നെ വെന്ത് വരുന്നതാണ്. ചിക്കനിൽ വെള്ളം ഉണ്ടാവും. ആ വെള്ളം ഇറങ്ങി വന്ന് അതിൽ തന്നെ വേകുമ്പോഴാണ് ഇതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് വരിക. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് വേവട്ടെ, അത് ലോ ഫ്ലെയിമിൽ കിടന്ന് വേവട്ടെ. അപ്പോൾ ഞാൻ ചെറിയ പീസാക്കിയിട്ടായിരുന്നു ചിക്കൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വന്നിട്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് ഒരു ചിക്കൻ മാത്രമേ കട്ട് ചെയ്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒന്നൊരു ഹുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചിക്കനെ ഞാൻ മുഴുവനായി കയ്യിൽ പിടിക്കുന്നൊരു ഷോട്ട് വേണമെന്നും പറഞ്ഞിട്ട് എടുത്തു വന്നതാണ്. അതൊക്കെ ഇരട്ടിപ്പണിയായി. ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് വന്നതാണെങ്കിലും അത് പിന്നെ മുഴുവനായിട്ട് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുമ്പോഴേക്കും ഒത്തിരി സമയമായി കേട്ടോ. അത് അവിടെ നിന്ന് വേകുന്ന സമയം കൊണ്ട് ഞാൻ ചെമ്മീൻ്റെ തലയുണ്ടല്ലോ, അതിനിടയിൽ 2-3 ചെമ്മീനെ നിങ്ങൾക്ക് കാണാം. അത് എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. എനിക്കെപ്പോഴും ചെമ്മീൻ്റെ പീസും കൂടി അതിൽ ഉണ്ടാവണം. ഏട്ടന് ഇതിൻ്റെ തലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ആ മേലെന്തായാലും വേണം. അതുകൊണ്ടാണ് ഞാൻ ഒരു 3 എണ്ണം വെച്ചത് കേട്ടോ. ഏട്ടൻ ആ മേലെടുക്കില്ല, അതെനിക്കുള്ളതാണ്. അപ്പോൾ ഞാൻ കൊടുക്കും കേട്ടോ. കൊടുക്കാഞ്ഞിട്ട് നല്ല, പക്ഷേ മൂപ്പർ എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും മൂപ്പർ അത് കഴിക്കാറില്ല. മൂപ്പരധികവും തലയാണ് എടുക്കാറ് കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സാക്രിഫൈസ് ചെയ്യുന്ന ഹസ്ബൻഡൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്.
അപ്പോൾ അതിൽ ഏട്ടന് കുറച്ചേ തിന്നുള്ളൂ കേട്ടോ, ഇതിൽ ഒരുപാടൊന്നും കഴിക്കില്ല. അപ്പോൾ ഇതാ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ഭാഗത്ത് നമ്മളുടെ ചിക്കൻ ഓൾമോസ്റ്റ് വെന്തു. വെന്തതിൻ്റെ ഒരു ലക്ഷണമാണ് ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുള്ളത്. മോനടക്കം മ്യൂസിക്കൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൻ അവിടെ നിന്ന് എൻജോയ് ചെയ്യണം, അവൻ സംസാരിച്ചോട്ടെ, അതുകൊണ്ട് അത് ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അപ്പോൾ അവൻ ഉറങ്ങുമ്പോൾ എടുക്കാം, വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ എനിക്ക് വീട്ടിലെ ജോലികളുണ്ടാവും, അപ്പോൾ എല്ലാം കൂടെ നടക്കില്ല. അതുകൊണ്ട് ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. അമ്മമാർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവുമല്ലോ, വീട്ടിൽ കുഞ്ഞു മക്കളുണ്ടാവും, നമുക്ക് വോയിസ് എന്താ പറയുക, ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാതെ വീഡിയോസ്ക്ക് വോയിസ് കൊടുക്കുക എന്നുള്ളതൊന്നും പോസിബിൾ അല്ല. അപ്പോൾ ഇതാ ചിക്കനൊക്കെ വെന്ത് വന്നു എന്ന് ഉറപ്പായതിന് ശേഷം ഞാൻ അതിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇനി എനിക്കിത് ഡ്രൈ ആക്കായിരുന്നു വേണ്ടുന്നത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫ്ലെയിം അങ്ങ് കൂട്ടിയപ്പോഴാണ് വിവരം അറിഞ്ഞത് ഫ്ലെയിം കൂടുന്നില്ല. അപ്പോൾ തന്നെ എനിക്ക് ടെൻഷനായി കേട്ടോ, ഇതെങ്ങനെ ഞാൻ ഇതാക്കിയെടുക്കും. ഒന്നാമത് ഫ്രൈഡേ ആണ്, എന്താണ് ഞാൻ ചെയ്യാന്നൊക്കെയുള്ള ഫുൾ കൺഫ്യൂഷനായിരുന്നു. പക്ഷേ എൻ്റെ ഭാഗ്യത്തിന് മോന് വേണ്ടുന്ന ചോറ്, വെള്ളം, എല്ലാ സാധനങ്ങളും സെറ്റായിരുന്നു. അതുകൊണ്ട് എനിക്ക് അത്ര ടെൻഷൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഈ ഒരു ഫുഡിൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായി. എന്നാലും മോന് വേണ്ടുന്നത് ആദ്യമേ സെറ്റായല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതാ ചെമ്മീൻ ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. ഭയങ്കര സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. പക്ഷേ ഉണ്ടല്ലോ ആ ഒരു ചട്ടിയിൽ ഇത്തിരി ചോറിട്ട് കഴിച്ചാലുണ്ടല്ലോ നമുക്ക് എത്ര ചോറ് വേണം കഴിക്കാൻ. എൻ്റെ കാര്യം ഞാൻ പറയുന്നത്, എനിക്കിത് ജീവനാണ്. ഒരു പീസ് എടുത്ത് കടിച്ചാലറിയാം, അയ്യോ ഓവർ മസാലയോ ഒന്നുമില്ല, നല്ല ടേസ്റ്റിയാണ്. ഒരു തവണയെങ്കിലും ഇത് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ചിലവർ ഇതിൽ പലതരത്തിലുള്ള ഉള്ളിയൊക്കെ ഇട്ടിട്ട് ചെയ്യും, പക്ഷേ അതൊന്നല്ല, ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പോഴാണ് അറിയുക. ഇതാ നമ്മളുടെ ചിക്കൻ ഇനി ഈ കുറച്ച് വെള്ളം ഒന്ന് പറ്റി വരണം. കുറച്ച് ഇരുന്നപ്പോൾ ഒന്നും കൂടി ചട്ടിയിൽ നിന്ന് ചൂടിൽ ഒന്നുകൂടെ കുറുകിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഫുൾ ഡ്രൈ ആയിട്ടില്ല. ഈ ഒരു റെസിപ്പിയിലുണ്ടല്ലോ നിങ്ങളിത് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ ഉള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. ഞാനിത് രണ്ട് രീതിയിലും കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് നല്ല വൃത്തിയിൽ തന്നെ ഷൂട്ട് ചെയ്തത്. പക്ഷേ എന്ത് പറയാം, ഞാൻ ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഏട്ടനൊക്കെ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഉദ്ദേശിച്ചാലും ഞാൻ എത്തിയാൽ മാത്രമേ ഞാൻ സാറ്റിസ്ഫൈഡ് ആവുള്ളൂ. അതെൻ്റെ ഒരു നേച്ചറാണ്, അതുകൊണ്ടായിരിക്കും. എനിക്കെന്തോ ഒരു സങ്കടമായിരുന്നു കേട്ടോ, വിചാരിച്ചതുപോലെ ആയോ ഇല്ലയോ എന്നൊക്കെയുള്ളൊരു വിഷമായിരുന്നു. ഇതായിരുന്നു എൻ്റെ ഫ്രൈഡേ.